ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് തന്നെ മഴയാണ്, ഇവിടെ നല്ല മഴയാണ്. അപ്പം നല്ല മഴയുള്ളതുകൊണ്ട് അപ്പം ഈ ഒരു മഴയുള്ള ദിവസം എങ്ങനെയായിരിക്കും ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ? ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഓക്കേ.
അപ്പോൾ നല്ലൊരു വെളുപ്പാങ്കാലത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. അപ്പോൾ ദേ മഴയാണ്, മുറ്റം നിറയെ വെള്ളമാണ്. പിന്നെ നമ്മുടെ കിണറിൻ്റെ അവസ്ഥ കണ്ടിട്ടുണ്ടോ? കിണറിൻ്റെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പം ദേ മഴ തോർന്നുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് കഴിഞ്ഞ് വീണ്ടും പെയ്യും. അങ്ങനെയാണ് അവസ്ഥ ഉള്ളത് കേട്ടോ. ദേ കാണുന്നുണ്ടോ? തെങ്ങിൻ തൈകളൊക്കെ കുളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ. തെങ്ങോലകളൊക്കെ കുളിച്ച് നിൽക്കുകയാണ് ഗെയ്സ്. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി എങ്ങോട്ടാ എങ്ങനെ കുളിച്ചൊരുങ്ങി നിൽക്കുകയാണ്. ഞാൻ കുളിച്ചില്ല, അത് വേറെ കാര്യം. അപ്പം ഇങ്ങനെ പോവുകയാണ് ഗെയ്സ്. ദേ നമ്മുടെ കിണർ എന്താ നോക്കും മക്കളെ, നമ്മുടെ കിണറിൻ്റെ അവസ്ഥ. അത് കിണറ്റിൽ നിന്ന് ഇനി കുറച്ച് വെള്ളം കൂടി കൂടിയാൽ നമുക്ക് എന്താ പറയുക, കപ്പ് കൊണ്ട് കോരി എടുത്ത് കുടിക്കാം. അത്രയ്ക്കും വെള്ളമാണ് കേട്ടോ കിണറിൽ. എന്നിട്ട് നമ്മുടെ വെള്ളം കുറച്ച് കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അവിടെ എന്ന് വെച്ചാൽ കല്ല് കെട്ടി ഇതായത് കൊണ്ട് കുറച്ച് വെള്ളം ഇങ്ങോട്ട് കയറുന്നില്ല. പക്ഷെ അപ്പുറത്ത് അങ്ങനെയല്ല അവസ്ഥ. അനിയത്തി വീടിൻ്റെ അവിടുത്തെ സൈഡിൽ ഭയങ്കരമായിട്ട് വെള്ളം കയറുന്നുണ്ട് മേലോട്ട്. നമ്മുടെ അവിടെ അങ്ങനെ കെട്ടി നിർത്തിയത് കൊണ്ട് മേലോട്ട് കയറുന്നില്ല വെള്ളം. അതുകൊണ്ടൊരു ഇത് കേട്ടോ. കാണുന്നുണ്ടോ? പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ, നിൽക്കുന്നില്ല. കുറച്ച് പെയ്യും, പിന്നെയും വീണ്ടും നിൽക്കും, വീണ്ടും പെയ്യും. ഇതാണ് അവസ്ഥ. രാവിലെ തന്നെ ഉമ്മ നമ്മുടെ മീൻ നീറാക്കുന്നുണ്ട് കേട്ടോ.
രാവിലെ തന്നെ ഉമ്മ നീറുണ്ടാക്കുകയാണ്. ആണ് നമ്മുടെ മീൻ.
മീൻ നീറാക്കുന്നുണ്ട്, മീൻ നീറാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശ ഉണ്ടാക്കിയിട്ട് ചട്നിയും മാസും കൂട്ടി അയക്കാം. ഓക്കെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവർ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, കടൽ കാണിക്കുന്നില്ലല്ലോ എന്ന്. കടൽ കാണിച്ചു തരാം. ഇതാണ് മക്കളെ നമ്മുടെ കടലിൻ്റെ അവസ്ഥ. കടലിൻ്റെ അവസ്ഥ കണ്ടോ? പൊട്ടിച്ചിതറുന്ന ആണ് ഗെയ്സ്. കടല് കടലോ കടലേ.
നല്ല കടലാണ് കേട്ടോ. എന്നുവെച്ചാൽ നല്ല അടിച്ചിരമ്പുന്ന കടല കയറി വരും മേലോട്ട്. കാണിച്ചു തരാം, നിൽക്കവിടെ കാണുന്നുണ്ടോ അടിച്ചു കയറുന്നത്? നോക്കാം അങ്ങോട്ട്, ഞാൻ വെറുതെ പറയൊന്നുമല്ല. നോക്ക്,
മക്കളെ. പിന്നെ ഈന
കാണുന്നുണ്ടോ?
വാച്ചിയ പിന്നെ തിരക്കാരുണ്ടല്ലേ എന്താ
ദേ ഒരു കാക്ക ഇരിക്കുന്നു, ഒരു തെങ്ങ്, അതും കടലിലേക്ക് ചാഞ്ഞ്, അതിൻ്റെ മേലൊരു കാക്ക. വല്ല ആത്മഹത്യക്കും കയറി ഇരുന്നാണോ അറിയത്തില്ല, നോക്കട്ടെ. നന്നായിട്ട് തിര വന്നടിക്കുന്നുണ്ട് കേട്ടോ. നല്ല കടല, നല്ല കടലാന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എന്ത് വിചാരിക്കും? ഞാനിപ്പോൾ വൈകുന്നേരമായിട്ടോ, വൈകുന്നേരത്തെ ഞാനൊന്ന് പുറത്ത് പോകാൻ പോവാണ്. ഞാൻ പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഞാനുമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുമ്പോൾ ദേ മഴ പെയ്ത് നനഞ്ഞ് കിടക്കുന്ന ഒന്ന് റോഡ് കണ്ടോ, നനഞ്ഞ് കിടക്കുകയാണ്, ആരുമില്ല, ഒരു കുഞ്ഞു കുട്ടി പോലും ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ആളുകളെ കാണാം കേട്ടോ, നാടല്ലേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് വച്ച് ആരെങ്കിലും ഒരാളെത്തും. അങ്ങനെ ആരുമില്ല, മഴയത്ത് ആരും പുറത്ത് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, മൂല കർപ്പടത്തേക്കാണ് കേട്ടോ, മൂല ബീച്ചിലേക്കാണ് പോകുന്നത്.
ഇനി
അപ്പം മൂല ബീച്ചിലേക്ക് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരാം. ഓക്കെ, അപ്പം പ്രത്യേകിച്ച് അവിടെ വേറൊന്നുമല്ല, ഇങ്ങനെ പോയിട്ട് ദേ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ദേ ഇങ്ങോട്ട് മഴ വരുമ്പോൾ മഴ ചതിച്ചടാ, മഴ പെയ്തു, നമ്മൾ കുളിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു വീടിൻ്റെ മുൻവശത്ത് കൂടി കയറിയിരുന്ന് കേട്ടോ. കയറിയിരുന്നിട്ട് അവിടെ നിന്നിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ ഷൂട്ട് ചെയ്തു. ആര് കണ്ടിട്ടുണ്ടെന്നോ എങ്ങനെയെന്നോ അറിയത്തില്ല. പിന്നെ പോയിട്ടൊരു നല്ലൊരു ചായ കുടിച്ചു. ചായ കുടിക്കണ്ടേ, ഈ മഴയത്ത് ചായ കുടിക്കാൻ നല്ല ഫീലല്ലേ. എന്നിട്ട് അവിടെ നിന്ന് വന്ന് വേറൊരിടത്ത് ബ്ലോക്കായി ഗൈസ്. അപ്പം വേറൊരിടത്ത് ബ്ലോക്കായിട്ട് അവിടെ ഇരുന്നിട്ട് വീണ്ടും വീഡിയോ പിടിച്ചു. പിന്നെ എന്ത് ചെയ്യാനാ, എനിക്ക് ബോറടിക്കുന്നില്ലേ. അപ്പം ഞാൻ മഴയും കണ്ട് മഴയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇവരൊക്കെ കണ്ട് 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 മടുത്തിട്ട് നിറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എടുത്ത് വെച്ചതാ. നിങ്ങൾ കണ്ടനുഭവിച്ചാലും.
കാറ്റാണ് സീസണിലുണ്ട്.
ദേ ഇക്കാൻ്റെ ബൈക്ക് വെള്ളം കൊണ്ട് കൊണ്ടിട്ടുണ്ട് നടക്കാൻ, വെള്ളം കൊള്ളട്ടെ.
ഓടികളെല്ലാം എല്ലായിടത്തും.
ഏത് കാച്ചി?
നല്ല പാതയ്ക്ക് കണ്ട നന്നായിട്ട് പെയ്യുന്നുണ്ട്, നന്നായിട്ട് പെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങി നോക്കുമ്പോൾ അയ്യോ പൊളി, ഇത്രയും ബൈക്കിൽ പോകുമ്പോൾ സ്പീഡിലാണ് കേട്ടോ, കല്ല് കൊണ്ട് എറിയുന്ന പോലെയാണ് കിട്ടുന്നത്. അപ്പോൾ ദേ കാണുന്നുണ്ടോ, നല്ല വെയിലുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടോയൊക്കെ പോകുന്നുണ്ട്, ഓട്ടോയൊക്കെ പോകുന്നുണ്ട്. വേറെ ആരും ഇങ്ങനെ നടക്കുന്നൊന്നും കാണുന്നില്ല. ഓട്ടോയും ബൈക്കൊക്കെയാണ് പോകുന്നത്. പിന്നെ ദേ അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്ത് കാണുന്നുണ്ടോ, ദേ കാണുന്നുണ്ടോ, നല്ല ഇത്, നല്ല മഴയും ഇതൊക്കെയാണ്.
മുറിച്ചത് ഇതാക്കി ഷൂട്ട് ചെയ്തോ.
ഞങ്ങളുടെ മുൻവശത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പാണ് കേട്ടോ. മെഡിക്കൽ ഷോപ്പ് ആയതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ടാവുമല്ലോ മെഡിക്കൽ ഷോപ്പൊക്കെ 2 മണി വരെയൊക്കെ സർവീസ് ഉണ്ടാവും. അപ്പം അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇപ്പുറത്ത് മുൻവശത്തുള്ള വീട്ടിൽ ഞങ്ങൾ കയറിയിരുന്നു. ഇത് കാണുന്നുണ്ടോ, നല്ല മഴ. പെട്ടളിയാ പെട്ട് എന്ന് പറയുന്ന പോലെ ആയി അവസ്ഥ. എന്നിട്ട് ഇപ്പോൾ സമയം എത്ര എന്നറിയോ, 11:30 ആയിട്ടോ, 11:30 11:30-ന് ദേ നിന്ന ഒരു നെൽപ്പാണ്ട. ദേ ഓട്ടോക്കാരൊക്കെ നോക്കുന്നുണ്ട്, ഇവളും ഇവനും എന്തുവാ ചെയ്യുന്നേ, എപ്പോൾ നോക്കിയാലും ഇവിടെ തന്നെ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ലടേ, മഴ പെയ്യുന്നു, തോരുന്നില്ല. ദേ അപ്പം 3 ആൺകുട്ടികൾ വരുന്നുണ്ട്. ഒരു കുടക്കീഴിൽ ഒത്തൊരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാം, അതുപോലെയാണ്.